Hi friends, welcome back to my channel Your Online Teacher. ഒരുപക്ഷെ നിങ്ങൾ കാത്തിരുന്ന ഒരു ക്ലാസ് ഇതായിരിക്കും. അപ്പോൾ മാർച്ചിലേക്ക് നമുക്ക് പ്ലസ് ടുവിൻ്റെ ക്ലാസ്സുകൾ, പ്ലസ് ടുവിൻ്റെ എക്സാം മാർച്ച് മൂന്നാം തീയതി സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട് ഇംഗ്ലീഷിലെ. അപ്പോൾ അതുകൊണ്ട് തന്നെ മാർച്ചിലേക്ക് വളരെ കുറഞ്ഞ സമയം കൊണ്ട് ഇമ്പോർട്ടൻ്റ് ആയത് നിങ്ങളെ പഠിപ്പിക്കുന്ന ഒരു പുതിയ ബാച്ച് നമ്മൾ മാർച്ചിലേക്ക് സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. ആദ്യമേ തന്നെ പറയട്ടെ, സീറ്റ്സ് എന്ന് പറയുന്നത് ഹൺഡ്രഡ് സീറ്റ്സിൽ സീറ്റ്സിൽ ലിമിറ്റഡ് ആണ്. അതിന് മുകളിലേക്ക് നമ്മൾ അഡ്മിഷൻ എടുക്കില്ല. അപ്പോൾ അതുകൊണ്ട് ആദ്യം ജോയിൻ ചെയ്യുന്ന നൂറ് പേർക്കാണ് ഈ ക്ലാസ് കിട്ടാനുള്ള ഒരു അവസരം വരുന്നത്. ഒരു സബ്ജക്റ്റ് ഇരുന്നൂറ്റി അൻപത് രൂപ മാത്രം അടച്ചാൽ മതി. plus one ക്ലാസ്സുകളുണ്ട്, plus one കുട്ടികൾക്ക് plus one ക്ലാസ്സുകളുണ്ട്, plus two കുട്ടികൾക്ക് plus two ക്ലാസ്സുകളുണ്ട്, plus one ഇമ്പ്രൂവ്മെൻറ്റ് എഴുതുന്നവർക്ക് ഇമ്പ്രൂവ്മെൻറ്റ് ക്ലാസ്സസും ഉണ്ട്. ഇവിടെ ലൈവ് ക്ലാസ് ആയിരിക്കും, നിങ്ങൾക്ക് മുന്നേ റെക്കോർഡ് ചെയ്ത ക്ലാസ് അയച്ചു തരല്ല. ഗൂഗിൾ മീറ്റ് ലൈവ് ക്ലാസ്സുകളായിരിക്കും, അതിൻ്റെ റെക്കോർഡ് ക്ലാസ് നിങ്ങൾക്ക് കിട്ടും, സ്റ്റഡി മെറ്റീരിയൽസ് കിട്ടും, എക്സാം ഓറിയൻറ്റഡ് ക്ലാസ് ആണുള്ളത്. മോഡൽ ക്വസ്റ്റ്യൻ പേപ്പർ പേപ്പർ നമ്മൾ ആൻസർ ചെയ്യും, പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ പേപ്പേഴ്സ് നമ്മളിവിടെ ആൻസർ ചെയ്യും. ഒരു സബ്ജക്റ്റ് ഇരുന്നൂറ്റി അൻപത് രൂപ മാത്രമാണ് വരുന്നത്. ഓരോ സബ്ജക്റ്റിൻ്റെയും മൂന്ന് ക്ലാസ്സസ് ആയിരിക്കും ഇവിടെ ഉണ്ടാകുക. വീഡിയോ അവസാനം വരെ കാണാം കേട്ടോ. ഓരോ സബ്ജക്റ്റിൻ്റെയും മൂന്ന് ക്ലാസ്സസ് ആയിരിക്കും ഉണ്ടാകുക. ഓരോ ക്ലാസ്സും മിനിമം വൺ അവറിൻ്റെ ക്ലാസ് ആയിരിക്കും, മാക്സിമം അതിൽ കൂടുതൽ വരെ. അതായത് ഓരോ ഒരു മണിക്കൂറിൽ കുറയാത്ത ക്ലാസ്സുകളായിരിക്കും ഓരോ ക്ലാസ്സും ഉണ്ടാകുക. അപ്പോൾ ചിലപ്പോൾ നമ്മൾ നല്ല പ്രോബ്ലം ഒക്കെ ചെയ്ത് നല്ലൊരു ഉഷാറിൽ പോകുകയാണെങ്കിൽ നമ്മൾ ഒരു മണിക്കൂറിന് മുകളിലേക്കൊക്കെ ആ ഒരു ക്ലാസ് നമ്മൾ എടുക്കും. അപ്പോൾ ആ മൂന്ന് ക്ലാസ്സിൽ നമ്മൾ പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ പേപ്പേഴ്സും അതുപോലെ മോഡൽ എക്സാമിൻ്റെ ക്വസ്റ്റ്യൻ പേപ്പറും, അതായത് എക്സാമിന് എങ്ങനെ ചോദ്യം വരുന്നു, ആ ചോദ്യം അതിൻ്റെ ഉത്തരം, ചോദ്യം അതിൻ്റെ ഉത്തരം, അങ്ങനെയായിരിക്കും നമ്മളിവിടെ പഠിക്കുക. അക്കൗണ്ടൻസി, എക്കണോമിക്സ്, ബിസിനസ്, ഇംഗ്ലീഷ് ഈ നാല് സബ്ജക്റ്റാണ് നമ്മൾ എടുക്കുന്നത്. നാലിനും കൂടി നിങ്ങൾ ജോയിൻ ചെയ്യുന്നുണ്ടെങ്കിൽ ആയിരം രൂപയാണ് നിങ്ങൾ അടയ്ക്കേണ്ട ഫീസ് വരുന്നത്. സോ ഈ ഒരു അവസരം നിങ്ങളുടെ ലാസ്റ്റ് ചാൻസ് ആണ്. ഇനിയൊരു ചാൻസ് ഇല്ല, കാരണം മാർച്ചിൽ എക്സാമായി. സോ മാർച്ചിൽ നിങ്ങളുടെ എക്സാമിന് മുന്നേ ആയിട്ട് നിങ്ങൾക്ക് ഈ മൂന്ന് വിഷയങ്ങളും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളത് ഒന്ന് പഠിച്ചെടുക്കണം. എങ്ങനെയെങ്കിലും ഒരു രക്ഷയില്ല, പഠിച്ചെടുക്കണം എന്നുണ്ടെങ്കിൽ ധൈര്യമായിട്ട് ജോയിൻ ചെയ്തോളൂ. ആ ക്ലാസ്സാണിത്. അപ്പോൾ ക്ലാസ്സിലേക്ക് ജോയിൻ ചെയ്യാൻ വേണ്ടിയിട്ട് ഈ കാണുന്ന വാട്സപ്പ് നമ്പറിൽ ഹായ് മാർച്ച് ക്ലാസ് എന്ന് പറഞ്ഞിട്ട് മെസ്സേജ് ചെയ്താൽ മതി കേട്ടോ. Okay, thank you.